നമസ്കാരം. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടാണ് എന്നത് നമുക്ക് എന്നും ഒരു അഭിമാനം തന്നെയുള്ള കാര്യമാണ്. ഇന്ന് വയനാട്ടിൽ ദുരന്തമുഖത്ത് നിന്ന് നിരവധി വാർത്തകൾ പുറത്തു വരുമ്പോൾ അത് നമുക്ക് സങ്കടം നൽകുന്ന ഒന്ന് തന്നെയാണെങ്കിലും ആ ഒരു ദുരന്തമുഖത്ത് നമ്മൾ കേരളത്തിലെ ഓരോ ജനങ്ങളും ഒറ്റ ഒരുപോലെ പ്രാർത്ഥിക്കുന്നു, ഒരുപോലെ പ്രവർത്തിക്കുന്നു എന്നത് മലയാളികളെ സംബന്ധിച്ചുള്ള ഒരു ഏറ്റവും വലിയ നല്ല കാര്യം തന്നെയാണ്. മാധ്യമങ്ങൾ പോലും വ്യത്യസ്തതയിൽ ഓരോ വാർത്തകളും അവതരിപ്പിക്കുന്നത് പതിവാണെങ്കിൽ പോലും ഇന്ന് വാർത്തകളിലൊക്കെ പ്രിന്റ് മീഡിയകളിലൊക്കെ രാവിലെ വന്ന പത്രങ്ങളിലെല്ലാം ഒരേ തലക്കെട്ട് തന്നെയായിരുന്നു. കാരണം മലയാളികൾ ചിന്തിക്കുന്നത് ഒരുപോലെയാണ്. പല വ്യത്യസ്ത ആശയങ്ങളിൽ നിന്ന് ഉടലെടുക്കുന്നവരാണെങ്കിൽ പോലും മലയാളികൾ ഒരു ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർ അവർക്ക് തുണയായി ഉണ്ടാകുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്ന് വരുന്നത്. ദുരന്ത പ്രദേശമാണ്, സങ്കടങ്ങൾ ഒരുപാടുണ്ട്, നിരവധി ആളുകൾ മരിച്ചു. മരിക്കുന്നവരെ എല്ലാവരെയും സംസ്കാര ചടങ്ങുകൾ പോലും നിർവഹിക്കാൻ സാധിക്കാതെ ഒരുമിച്ച് ദഹിപ്പിക്കേണ്ടുന്ന സാഹചര്യമാണ്. നിരവധി ആളുകളെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. ഇങ്ങനെ വളരെ സങ്കടമുള്ള സാഹചര്യമാണെങ്കിൽ പോലും അവിടെ ആശ്വാസമാകുന്ന നിരവധി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കാരണം നിരവധി പേരെ രക്ഷിക്കാൻ സാധിച്ചു. അത് മാത്രമല്ല, ഇന്ന് സർക്കാർ ഉൾപ്പെടെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന, ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. ചൂരൽമല ടൗൺ വരെ വൈദ്യുതി എത്തിക്കുമെന്ന്, വൈദ്യുതി പുനഃസ്ഥാപിക്കുമെന്നുമൊക്കെ കെ എസ് ഇ ബി പറയുകയും അതിനുവേണ്ടി ഊർജിതമായി പ്രവർത്തിക്കുകയും ചെയ്തിരിക്കുകയാണ്. അത് എത്ര പെട്ടെന്നാണ് ഒരു സഹായം എന്ന രീതിയിൽ കെ എസ് ഇ ബി അത് ചെയ്തിരിക്കുന്നത് എന്ന് ഓർക്കണം. ഉരുൾപൊട്ടലിൽ ഇതുവരെ രണ്ട് ട്രാൻസ്ഫോമറുകൾ ഒഴുകി കാണാതാകുകയും ആറ് ട്രാൻസ്ഫോമറുകൾ തകർന്ന് നിലം പൊത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ കെ എസ് ഇ ബി ഒരു താങ്ങായി അവിടേക്ക് ആവശ്യമായുള്ള വൈദ്യുതി ഉടൻ തന്നെ എത്തിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്തെ ആയിരത്തോളം ഉപഭോക്താക്കൾക്കുള്ള വൈദ്യുതി വിതരണ സംവിധാനം പൂർണ്ണമായും ഇല്ലാതായിട്ട് പോലും രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി കെ എസ് ഇ ബിയും സജ്ജമായിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ നടന്ന മുണ്ടക്കൈ പ്രദേശത്ത് പ്രധാനപ്പെട്ട ഒരു പാലവും റോഡുകളും ഒലിച്ചു പോയതുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നതിനും അവിടേക്ക് കടന്ന് നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനുമൊക്കെ വേണ്ടി വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ കെ എസ് ഇ ബി അതിവേഗം തന്നെ ആരംഭിച്ചു എന്നുള്ളത് അഭിനന്ദ അഭിനന്ദനാർഹം തന്നെയാണ്. എന്നാലും രൂക്ഷമായ കാലാവസ്ഥാ കെടുതികൾക്കിടയിലും ദുരന്തഭൂമിയുടെ സമീപം വരെയുള്ള മേഖലയിലെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കെ എസ് ഇ ബിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും കെ എസ് ഇ ബി അതിനെയൊക്കെ മറികടന്നുകൊണ്ട് മലയാളികൾക്ക് വേണ്ടി, വയനാട്ടുകാർക്ക് വേണ്ടി അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു എന്നത് നമുക്ക് പറയേണ്ടിയിരിക്കുന്നുണ്ട്. ദുരന്തം നടന്നതിന് മറുഭാഗത്തുള്ള രണ്ടായിരത്തോളം വരുന്ന ഉപഭോക്താക്കൾക്ക് വൈദ്യുതി എത്തിക്കണമെങ്കിൽ തകർന്ന ലൈനുകൾ പുനഃസ്ഥാപിച്ചാൽ മാത്രമേ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ മഴക്കാല കെടുതികൾ രൂക്ഷമായ പ്രദേശങ്ങളിൽ അതൊക്കെ അവഗണിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം പൂർത്തീകരിക്കാൻ വേണ്ടി കെ എസ് ഇ ബിയും സജ്ജമായി പ്രവർത്തിക്കുകയാണ്. വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായ എ ബി സി കേബിളുകളും ട്രാൻസ്ഫോമറുകളും അനുബന്ധ സാമഗ്രികളും കെ എസ് ഇ ബി ലഭ്യമാക്കി. കൂടാതെ ആവശ്യം വന്നാൽ പ്രവർത്തന സജ്ജരായി വേണ്ട തൊഴിലാളികളെയും ജീവനക്കാരെയും നിയോഗിക്കാനും കെ എസ് ഇ ബി സജ്ജരാണ്. മേപ്പാടി സെക്ഷനിൽ നിന്നും ഏകദേശം പതിനാറ് കിലോമീറ്റർ അകലെയാണ് മുണ്ടക്കൈ ചൂരൽമല പ്രദേശം. കനത്ത മഴയിൽ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഈ ഭാഗത്തുള്ള വൈദ്യുതി ബന്ധം തകരാറിലായിരുന്നു. ഏകദേശം പുലർച്ചെയോടുകൂടിയാണ് ഉരുൾപൊട്ടൽ കേന്ദ്രങ്ങളിൽ നിന്നും നാല് കിലോമീറ്റർ വരെയുള്ള പ്രദേശത്ത് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കെ എസ് ഇ ബിയെ കൊണ്ട് സാധിച്ചത്. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ചൂരൽമല ടെലിഫോൺ എക്സ്ചേഞ്ച് വരെ വൈദ്യുതി എത്തിച്ചു. രണ്ട് മണിയോടെ ഉരുൾപൊട്ടലിൽ പാലം ഒലിച്ചുപോയ ചൂരൽമല ടൗൺ വരെ പതിനൊന്ന് കെ വി ലൈൻ പുനഃസ്ഥാപിക്കാനും കെ എസ് ഇ ബിയെ കൊണ്ട് സാധിച്ചു. ഇത്രയും മോശമായ സാഹചര്യത്തിലും കാറ്റിലും മഴയിലും മണ്ണൊലിപ്പിലും സ്വന്തം ജീവൻ തന്നെ ഒരു പരിധിവരെ മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന കെ എസ് ഇ ബിക്കാർക്ക് പലപ്പോഴും അവർ അർഹിക്കുന്ന അംഗീകാരം ലഭ്യമാകാറില്ല എങ്കിൽ പോലും ഇവിടെ അവർക്ക് കയ്യടി കൊടുക്കേണ്ടുന്ന സാഹചര്യം തന്നെയാണ്. കേരളത്തിലെ ഓരോ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ന് വയനാട്ടുകാർക്ക് നല്ലൊരു ആശ്വാസം നൽകാൻ നമ്മെ കൊണ്ട് സാധിക്കുന്നുണ്ട്. ഇനിയും അവർക്ക് വേണ്ടുന്ന ഭക്ഷണം, സാധനങ്ങൾ, വസ്ത്രങ്ങൾ പോലുള്ള നിരവധി ആവശ്യ സാധനങ്ങളുണ്ട്. ഇതിനു വേണ്ടുന്ന കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. നിങ്ങളാൽ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ കൺട്രോൾ റൂമിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നൽകണമെന്ന് തന്നെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.